കഴിഞ്ഞ ദിവസമായിരുന്നു ഡോക്ടർ റോബിന്റെയും ആരതിപ്പൊടിയുടെയും വിവാഹം കഴിഞ്ഞത്. കഴിഞ്ഞ ദിവസം വളരെയധികം വൈറലായിരുന്നു ഈ ഒരു വീഡിയോസും ഫോട്ടോസുമൊക്കെ തന്നെ. ഇപ്പോഴിതാ ഇരുവരുടെയും ഗൃഹപ്രവേശ ചടങ്ങാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. ഇരുവരും തങ്ങളുടെ സോഷ്യൽ മീഡിയ വഴി ഈ ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ്. യെല്ലോ കുർത്തയിൽ സുന്ദരിയായി ആരതിപ്പൊടിയും വൈറ്റ് ഷർട്ടും ബ്ലാക്ക് ജീൻസുമിട്ട് റോബിനും ഈ ഒരു വീഡിയോയിലുള്ളത്. കുടുംബാംഗങ്ങൾക്കൊപ്പം വളരെയധികം സന്തോഷത്തോടെയാണ് ഇരുവരും കാണാൻ സാധിക്കുന്നത്. തങ്ങൾ രണ്ടര കൊല്ലം കാത്തിരുന്നൊരു ശുഭമുഹൂർത്തം തന്നെ എത്തിയതിന്റെ സന്തോഷത്തിലാണ് ഇരുവരും. ഇതിനു മുൻപേ ഒരു വീഡിയോയിൽ ഇരുവരും വിവാഹശേഷം ഉള്ളൊരു വീഡിയോയിൽ റോബിനും ആരതിയും പറയുന്നുണ്ട്, ഈ ഒരു വിവാഹം നടക്കുമോ എന്നുള്ളത് സംശയമായിരുന്നു എന്ന്. എന്നാൽ ഇരുവരും ഈ ഒരു വീഡിയോയിൽ എത്തുമ്പോൾ അവരുടെ മനസ്സിൽ എന്തോരം സന്തോഷമായിരിക്കും ഉള്ളത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.